ഏതാണ്ട് ഒരു മാസം മുമ്പ് അങ്ങാണ്ടാണ് മാതൃശേഖരത്തിലേക്കുള്ള കോഴികളെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് കോഴികളെ കാണിച്ചിരുന്നു. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാം. ഓ ഓ എന്നെ കടിക്കല്ലേ. ഇത് കണ്ട, ഇതൊരു അടി അടി അടി. ഇതൊരു നേക്കഡ് നെക്ക് ചാത്തൻ കുഞ്ഞാണ്. ഇതിനെ കൊടുക്കാനുള്ളതാണ്. വില എന്തായാലും ഞാൻ കമൻറ്റിലായിട്ട് പിൻ ചെയ്തിടാം. ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. പുള്ളിക്കോഴിയാണ്, നേക്കഡ് നെക്ക് പുള്ളി ചാത്തനാണ്. ഇവർ വാല് കൊത്തി തിന്നുന്നതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ വലിയ കൂട്ടിലേക്ക് ആക്കിയതാണ്. ഇവളും ഇത് ചാത്തൻ തന്നെയാണ്, ചെമ്പൻ കളറിലുള്ള ചാത്തൻ. ആയി അമ്മ അമ്മ അധികം അങ്ങോട്ട് പോണ്ട കേട്ടോ. ഇതിൻ്റെ വാലും ഇവർ കൊത്തി ചെറിയൊരു ഏരിയയിലായതുകൊണ്ടേ കാലൊക്കെ വാലൊക്കെ കൊത്തി പറിച്ചിട്ട് ഇവർ ഒരുവിധമാക്കിയത്. ഇതുമ്മ ചെമ്പൻ കളറും ചാര കളറുമായിട്ടുള്ള നേക്കഡ് നെക്കാണ്. നമ്മുടെ പൂവൻ നേക്കഡ് നെക്ക്, ബ്രീഡിങ് പൂവൻ നേക്കഡ് നെക്ക് ആയതുകൊണ്ട് നമ്മുടെ അവിടെ കിടക്കണ ഒരു ഇങ്ങനെ ചെമ്പൻ കളറ്, ചെമ്പനും ചാരയും ചേർന്ന ഒരു കളർ കോമ്പിനേഷനിൽ ഉള്ളൊരു പെടക്കി ഉണ്ടായിട്ടുള്ള കുട്ടിയായിരിക്കും ഇത്. കണ്ടോ, അതിൻ്റെ സൈഡൊക്കെ ചാര കളറാണ്, പക്ഷെ ചെമ്പനും ചാരപ്പുള്ളിയും കൂടെ ആയിട്ടുള്ളൊരു പൂവനാണ്. ഇതും കൊടുക്കും. പിന്നെ കാണിക്കാനുള്ളത്, ആയ് ഇവർ വന്ന് കൊത്തുകയാണ്. ഇതും ഒരു പൂവൻ തന്നെയാണ്, തൊപ്പി അല്ല, പൂവൻ തന്നെ. ഇതും കൊടുക്കാനുള്ളത് തന്നെയാണ്. കണ്ടോ വാല്, ഇത് പക്കാ വൈറ്റാണ് കേട്ടോ. ഇതിനെയും കൊടുക്കാനുള്ളതാ. വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി വില, കാരണം എനിക്ക് നോക്കിയിട്ട് വേണം, ഇതിൻ്റെ പ്രായവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം കൊടുക്കാൻ. ഇനിയിപ്പോൾ കാണിച്ചു തരാനുള്ളത് ഇതവിടെ ഒരു പെടയുണ്ട്. പെടേനെ കൊടുക്കില്ല കേട്ടോ, കാരണം നമ്മൾ പെടേനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പാടൊക്കെ പെടുന്നത്. കണ്ടോ, ഇതൊരു പെടക്കുഞ്ഞാണ്, ഒരു പുള്ളി ഉള്ളൊരു പെടക്കുഞ്ഞ്. ഇതിൻ്റെയും കണ്ടോ, ഇവർ കൊത്തി പറിച്ചിട്ട് വാലൊക്കെ കൊത്തി പറിച്ചൊരു ഇതാക്കിയതുണ്ട്. ഇതിന് കുറച്ച് കഴിയുമ്പോൾ വരും. ഇതൊരു പെടക്കുഞ്ഞാ. അവിടെ സപ്പോർട്ടയും മിൽക്ക് ഫ്രൂട്ടൊക്കെ പൊട്ടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അവിടെ. അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് ഞാൻ.
പിന്നെ ബ്ലാക്ക് പെടകളെ ഞാനും അങ്ങനെ നിർത്താറില്ല. എന്തായാലും ഈ ഒരു ബ്ലാക്ക് പെട ഇവിടെ നിൽക്കട്ടെ. ഇതൊരു ബ്ലാക്ക് പെടയാ, കണ്ടില്ലേ? നല്ല ബ്ലാക്ക് കിടിലൻ സാധനം. അപ്പോൾ ഈ ബ്ലാക്ക് പെടയും ഇവിടെ നിൽക്കട്ടെ. ഇതിപ്പോൾ പ്രായം നോക്കുകയാണെങ്കിൽ നവംബർ 25 കഴിഞ്ഞിട്ട് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി 2.5 മാസം പ്രായം കേട്ടോ. അപ്പോൾ 250 രൂപയ്ക്ക് ആ പൂവന്മാരെ കൊടുക്കും. അത് ഇന്നത്തെ വിലയാണ് കേട്ടോ. അതായത് ഫെബ്രുവരി 10-ാം തീയതിയിലത്തെ വിലയാണ് 250 രൂപയ്ക്ക് പൂവന്മാർ. മൊത്തം പൂവന്മാരെടുക്കുകയാണെങ്കിൽ നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഒന്നും കാണിക്കാനില്ല. 1 2 3 4 5 6 7 8 9 എണ്ണം അവിടെ കിടക്കുന്നത്. ആകപ്പാടെ 3 പെടയുള്ളൂ. അതാണ് പ്രശ്നം. നമ്മൾ പേരന്റ് സ്റ്റോക്കിലേക്ക് വെക്കാൻ നോക്കുമ്പോഴേ ഇതാ നെയ്ക്കട് നെക്കും അതും പെടയാണോ അത് പെടയാന്നുണ്ട്. പേരന്റ് സ്റ്റോക്കിലേക്ക് വെക്കാൻ നോക്കുമ്പോൾ ഒക്കെയും പൂവന്മാരാണ് കിട്ടുന്നത്. അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പേരന്റ് സ്റ്റോക്കിലേക്ക് വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 2 ആഴ്ച പ്രായമുള്ളപ്പോൾ എടുത്ത കോഴിക്കുഞ്ഞുങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അവരുടെ വാലൊന്നും നോക്കണ്ട, ചെറിയൊരു ഏരിയയിലായതുകൊണ്ട് കൊത്തുകൂടലായതിട്ടാ. ഇവരിനി നമുക്ക് വേറെ കൂട്ടിലേക്ക് മാറ്റണം. വേറെ കൂട്ടിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവിടെയാണ് പാണ്ടക്കൂട്ടങ്ങൾ ഒരു 5 മാസം അവരുടെ ചെറുപ്പകാലം കഴിച്ചു കൂട്ടിയത്. അപ്പോൾ ഇവിടെ അവരിടണം. നിലവിൽ അതിലൊരു പെടട്ടിറക്കി മുട്ടയിടുന്നുണ്ട്, പൂവനുണ്ട്. പിന്നെ ഇവിടെ 2 പെടകൾ വേറെയുണ്ട്, പൂവനുണ്ട്. അപ്പുറത്ത് അതേ പൂവനും കാര്യങ്ങളും പെടയായിട്ട് കിടക്കുന്നുണ്ട്. വല്ല മുട്ടയുണ്ടോ എന്ന് നോക്കാം. പിന്നെ ഇതിന് കുറച്ച് വീഡിയോ ചെയ്യാനുണ്ട്, വിശേഷങ്ങൾ പറഞ്ഞിട്ട്. അത് പിന്നീട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ.